പ്രിയമുള്ളവരെ നമസ്കാരം. ഇത് പുലാപ്പറ്റ കോണിക്കഴി സത്രംകാവ് പുഴയാണ്. പുലാപ്പറ്റയുടെ കിഴക്ക് വശത്തായിട്ട് കല്ലടിക്കോട് മലകളിൽ നിന്ന് ഉത്ഭവിച്ച് പുലാപ്പറ്റയുടെ വടക്ക് വശം വഴി പടിഞ്ഞാറ് ഒഴുകുന്ന ഒരു പുഴയാണ് സത്രംകാവ്. അത് കഴിഞ്ഞാൽ ചോലപ്പാടം, ചീനിക്കടവ്, കോരാൻകടവ് തുടങ്ങിയ ഭാഗങ്ങളിലൂടെ പോയി കൂട്ടിലക്കടവ് പുഴയിലേക്ക് ചേരുന്ന ഒരു പുഴയാണ്. കൂട്ടിലക്കടവിൽ നിന്ന് അത് നേരെ ഭാരതപ്പുഴയിലേക്കും ഭാരതപ്പുഴയിൽ നിന്ന് അത് കടലിലേക്കും ഒഴുകുന്ന ഒരവസ്ഥയാണ് ഈ പുഴയ്ക്കുള്ളത്. ഞാൻ നേരത്തെ ചെയ്ത വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, പുലാപ്പറ്റയുടെയും കല്ലടിക്കോടിൻ്റെയും അതിർത്തിയിലാണ് ഈ കോണിക്കഴി സത്രംകാവ് സ്ഥിതി ചെയ്യുന്നത്. ദേവീക്ഷേത്രമാണ്. ഒരുപാട് ചരിത്രാധികാലം മുതൽക്കുള്ള ഐതിഹ്യങ്ങൾ പറയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് സത്രംകാവ്. ഇവിടെ ഞങ്ങൾ അമ്മയ്ക്ക് പൊങ്കാല ഇടാൻ പോവും ഇവിടുത്തെ ഉത്സവ സമയത്ത്. അത് ഈ പുഴയുടെ തീരത്താണ്, ഇവിടെയുള്ള പാറക്കൂട്ടങ്ങളുടെ മുകളിലാണ്. പുലാപ്പറ്റയിൽ ഒരുപാട് ജനങ്ങൾ, ഞാനൊക്കെ കുട്ടിക്കാലം മുതൽക്ക് പോയി പായസം വെച്ച് വരുന്നതാണ്. അന്നും ഇന്നും എന്നും വളരെ സൗന്ദര്യമായിട്ട് നിലനിൽക്കുന്ന ഒരു പ്രദേശമാണിത്. പുലാപ്പറ്റയും കല്ലടിക്കോടിനെയും ബന്ധിപ്പിക്കുന്ന ഈ സത്രംകാവ് പാലവും അതിനടിയിലൂടെ ഒഴുകുന്ന ഈ സത്രംകാവ് പുഴയും അതുപോലെ തന്നെ തൊട്ടടുത്ത് കല്ലടിക്കോടിൻ്റെ അതിർത്തിയിൽ നിൽക്കുന്ന കോണിക്കഴി സത്രംകാവും ഒക്കെ പുലാപ്പറ്റയുടെ തന്നെ മുഖച്ഛായയ്ക്ക് ഏറ്റവും വലിയ സൗന്ദര്യം കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സ്ഥലം. ഇവിടെ ഞാൻ ഒരുപാട് ആൽബങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ ആൽബം തന്നെ ഇവിടെ തന്നെയാണ് ഷൂട്ട് ചെയ്തത്. ഇതാണ് പാലം, കല്ലടിക്കോടിനെയും കോണിക്കഴിയെയും അതായത് പ്ലാപ്പറ്റയും ബന്ധിപ്പിക്കുന്ന പാലം. ഈ പാലം വരുന്നതിൻ്റെ മുന്നേ ഇതപ്പോൾ ഈ കാണുന്ന നിറഞ്ഞൊഴുകുന്ന ഒരു തടയണുണ്ട് മുകളിൽ. അതിലൂടെയാണ് പണ്ട് ആളുകൾ യാത്ര ചെയ്തിരുന്നത്.
ഇതൊരു ക്ഷേത്ര കവാടാണ്. ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശമാണ്. അപ്പോൾ ഇത് അമ്പലത്തേക്ക് പോകാൻ മറ്റൊരു വഴിയാണ്. തടയണ മുകളിൽ കൂടെ പോകുന്ന ഒരു സ്ഥലമാണ്. എന്നാലും നമുക്ക് അതൊന്ന് കാണാം. ഇപ്പം ഈ അടുത്ത കാലത്താണ് ഇവിടെ ഇത്രയും നല്ല അമ്പലമൊക്കെ പുനരുദ്ധാരണം കഴിഞ്ഞ് നല്ല ഭംഗിയാക്കിയത്. അതിൻ്റെ ഒപ്പം നമ്മുടെ ഈ പ്രകൃതിയും കൂടി വരുമ്പോൾ വല്ലാത്തൊരു ഫീലാണ് തരുന്നത്. അതാണ് വലിയൊരു സന്തോഷം ഇത് കാണാൻ വേണ്ടി. അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ നിങ്ങളെ കാണിക്കാൻ ഇത്ര സന്തോഷമുള്ള അതെനിക്ക്. എന്തായാലും നമുക്ക് അതൊന്ന് കാണാം. ഇത് നേരെ ഓപ്പോസിറ്റ്, അതായത് ഫ്രണ്ടിൻ്റെ അമ്പലത്തിൻ്റെ ഫ്രണ്ടാണ്. നമുക്ക് ദൂരത്തുനിന്ന് കാണാം. ഇത് പുഴ അക്കരെ അമ്പലം, പുഴക്കരയാണ് ഇപ്പോൾ നമ്മൾ ഉള്ളത്. ഇവിടുന്ന് ഒരു തടയണയുണ്ട്, അത് കൂടെയാണ്. ആ തടയണയുടെ മുകളിൽ കൂടെയാണ് ഇപ്പോൾ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. മുകളിൽ കൂടെയാണ് വെള്ളം ഇപ്പോൾ കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനേക്കാളും ശക്തിയിൽ വരും വെള്ളം. ആയിട്ടില്ല, മഴ നിന്ന് പോയതുകൊണ്ടാണ് ഇന്ന് അധികം പെയ്തിട്ടില്ല മഴ.
ഇത് കല്ലടിക്കോട് മലയിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്ന പുഴയാണ്. ഇവിടെ എത്തുമ്പോൾ ഇതിന് സത്രംകാവ് എന്ന് പറയുന്നു. ഞങ്ങളുടെ ഓരോ പ്രദേശത്തെത്തുമ്പോൾ ഓരോ പേരാണ്. ചീനിക്കടവ്, നീറങ്കണ്ണി, അതുപോലെ ചോലപ്പാടമൊക്കെ. നമ്മൾ നിൽക്കുന്നത് തടയണയുടെ മുകളിലാണ്. ഇത് കണ്ടില്ലേ, തടയണയുടെ ഇപ്രദേശം പൊങ്ങിയതായതുകൊണ്ട് നമുക്കിതിൽ പോവാം. മറ്റേത് താണ് കിടക്കുന്നതാണ്. അമ്പലത്തിൻ്റെ പടിക്കെട്ടിലേക്ക് സ്റ്റെപ്പിലേക്ക് എത്തുന്ന ഭാഗമാണ് വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നത്. മഴക്കാലത്തൊക്കെ നല്ല വെള്ളം ഇത് കൂടെ വരും, നല്ല തട്ട് വരും. ഇവിടെ ഒരുപാട് ആളുകൾ മരിച്ചിട്ടുണ്ട് നേരത്തെ ഈ വെള്ളത്തിൽ പെട്ടിട്ട്. ഇവിടെയാണ് ഇതിൻ്റെ ഈ കെട്ടിൽ തന്നെയാണ് ചീർപ്പുള്ളത്, വെള്ളം തുറന്നു വിടാനുള്ളത്. പക്ഷെ അതൊന്നും ഇപ്പൊ തുറക്കാൻ പറ്റില്ല, വെള്ളം മുകളിൽ കൂടെ പോകുന്നുണ്ട്, അതുകൊണ്ട് തുറക്കാൻ പറ്റില്ല. പുലാപ്പറ്റയ്ക്ക് സൗന്ദര്യം നൽകുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്, നല്ല നല്ല ഏരിയകൾ. അതിലേറ്റവും മികച്ച ഒരനുഭവമാണ് നമ്മുടെ സത്രംകാവിൽ പുഴയും അമ്പലവും ഒക്കെ. കണ്ട അമ്പലം കാണാൻ എന്ത് ഭംഗിയാണ് കണ്ടില്ലേ, വല്ലാത്തൊരു ഫീലാണ് ഇവിടെ വന്നാൽ. ഇവിടെ നാട്ടുകാർ മുഴുവൻ കൂടിയിട്ടുണ്ട്. ഇതൊന്നല്ല, ജനം ഒരുപാടുണ്ടാവും. മീൻ പിടിക്കാനും വെള്ളം കാണാനൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ എപ്പോഴും ഇവിടെ വരുന്നതാണ്. ഇപ്പൊ ഇതിൽ കൂടെ ഒന്നും വെള്ളത്തിൽ കൂടെ ഒന്നും ഇറങ്ങി പോകാൻ പറ്റില്ല, കാരണം ഭയങ്കര തട്ടാണ്, ഭയങ്കര ശക്തിയാണത്. വിറകൊക്കെ വന്ന് കിടക്കുന്നുണ്ട് കണ്ടില്ലേ. ഇവിടെ ഉത്സവ സമയത്ത് ഞങ്ങള് അമ്മയ്ക്കുള്ള ഒരു വഴിപാട് പോലെ ഇവിടെ പായസം വെക്കാൻ വരാറുണ്ട്. ഈ പാറയിലാണ് നമ്മൾ അടുപ്പ് കൂട്ടാറുള്ളത്. അമ്മയ്ക്ക് ഇവിടെ വന്ന് പായസം വെച്ച് നമ്മൾ അമ്മയ്ക്ക് നേദിക്കും, ദേവിക്ക് നേദിക്കും. പൊങ്കാല ഇടുക എന്ന് പറയുന്നില്ലേ, ആ പൊങ്കാല ഇടല് ഇവിടുത്തെ ഉത്സവ സമയത്ത് പൊങ്കാല ഇടുന്ന ഒരു ഭാഗമാണത്. ഈ പാറയുടെ മുകളിൽ കൂടെയാണ് അടുപ്പുകളൊക്കെ ഉണ്ടാവുക, ആളുകളൊക്കെ വരിക. ഇവിടെയും അവിടെയൊക്കെ ആയിട്ട് ആളുകൾ പൊങ്കാല ഇടും. വല്ലാത്തൊരു ഒരു ഫീലാണ് ആ സമയത്തും വന്നാൽ, വല്ലാത്തൊരു സൗന്ദര്യമാണ്. പൊങ്കാല സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നിറച്ച ആളുകളുണ്ടാവും. ഇപ്പൊ പിന്നെ പൊങ്കാല ഇടുന്നതൊക്കെ വളരെ കുറഞ്ഞിരിക്കുന്നു. ഇവിടെ തന്നെ അമ്പലത്തിലും ക്ഷേത്രത്തിൽ തന്നെ പായസം വെച്ചിട്ട് അവിടെ കൊടുക്കുന്നൊരു
എന്തൊരു ഭംഗിയാ കാണാൻ. നമ്മുടെ നാടിനെ കുറിച്ച് പറയാൻ ഇത്രയും അഭിമാനം, നാടിനെ കുറിച്ച് പാടാനും പറയാനൊക്കെ ഇത്ര അഭിമാനവും സന്തോഷമുള്ളത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. ഇവിടുത്തെ മനുഷ്യരായിക്കോട്ടെ, ഇവിടുത്തെ പ്രദേശങ്ങളായിക്കോട്ടെ, നമ്മളെ വല്ലാതെ മനസ്സിൽ ചേർത്ത് നിർത്താൻ പറ്റുന്ന സംഗതികളാണ്. നല്ല മനുഷ്യരാണ്, നല്ല സ്നേഹമാണ്. നമ്മളെ പോലുള്ള എന്നെ പോലുള്ള കലാകാരന്മാർക്കൊക്കെ ഒരുപാട് സപ്പോർട്ട് തരുന്ന ആളുകൾ ഇവിടെയുണ്ട്. അതുപോലെ നമ്മൾ ആരാധിക്കുന്ന ദൈവങ്ങളും കാര്യങ്ങളും വല്ലാത്തൊരു സൗന്ദര്യമാണ് പുലാപ്പറ്റയ്ക്കുള്ളത്. ഒരുപാടുണ്ട്. മഴക്കാലത്തൊക്കെ വന്നാൽ പിന്നെ പറയണ്ട, ഭയങ്കര ഭംഗിയാണ് എല്ലായിടത്തും.
പുഴകളൊക്കെ നിറഞ്ഞൊഴുകുന്ന ആ ഒരു അവസ്ഥ എല്ലായിടത്തും ഉണ്ട്. സൗന്ദര്യങ്ങളില്ല എന്നല്ല പറയുന്നത്, പക്ഷേ ഇവിടുത്തെ പച്ചപ്പും ഇവിടുത്തെ മനുഷ്യന്മാരുടെ സ്നേഹവും ഇവിടുത്തെ പ്രകൃതി ദൃശ്യങ്ങളൊക്കെ വല്ലാതെ മനസ്സിൽ നിൽക്കും. ദൈവത്താണ് സത്യം, ഞാൻ ഇനിയും ജനിക്കുകയാണ്, എനിക്ക് ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ എൻ്റെ പുലാപ്പറ്റയിൽ തന്നെ എനിക്കത് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത്. നമ്മുടെയൊക്കെ ഒരു ചിന്ത ഉണ്ടല്ലോ, ഇനിയും ജന്മങ്ങളുണ്ട് എന്നൊക്കെ. അത് കാക്കായിട്ടോ കഴുകായിട്ടോ അല്ലെങ്കിൽ മനുഷ്യരായിട്ടോ പൂച്ചയായിട്ടോ പട്ടിയായിട്ടോ ആയിക്കോട്ടെ, എന്തായാലും അതെൻ്റെ നാട്ടിൽ ഈ പുലാപ്പറ്റയിൽ തന്നെ ആവട്ടെ ഈശ്വര എന്നുള്ളതാണ് ആഗ്രഹം. ഞാൻ എത്ര ഉയർന്നാലും എത്ര വലിയവനായാലും എൻ്റെ നാട് ഞാൻ വിട്ടു പോവില്ല. ഇവിടെ എവിടെയെങ്കിലും കുറച്ച് സ്ഥലം വാങ്ങി ഇതുപോലുള്ള പുഴയുടെ അരികിലൊക്കെ വാങ്ങിയിട്ട് ഒരു കുഞ്ഞു വീടൊക്കെ വെച്ച് സന്തോഷമായിട്ട് ജീവിക്കണം മരിക്കുന്നത് വരെ എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അതൊന്നും നടക്കില്ല, പറയാൻ പറ്റില്ല. നാളെ ദൈവം എന്താണ് കാണിക്കാന്നറിയില്ല. ദൈവം ഒന്ന് കണ്ണു വീഴ്ചാൽ മതി, എല്ലാം നടക്കും, എല്ലാവരും രക്ഷപ്പെടും. ഓക്കെ, അപ്പോൾ നിങ്ങളെ കാണിക്കുക എന്ന് മാത്രമാണ് എൻ്റെ ലക്ഷ്യം ഉണ്ടായിരുന്നത്. എന്തായാലും ഞാൻ മടങ്ങി പോകണം, മഴ വരാൻ പോകുന്നുണ്ട്. ഇപ്പോൾ വരുമ്പോൾ തന്നെ ഒരു പണി കിട്ടി. പോലീസുകാർ എൻ്റെ വണ്ടിയുടെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഹെൽമെറ്റ് ഇടാൻ കുറച്ച് തൊട്ടപ്പുറത്തുനിന്ന് വന്നതുകൊണ്ട് ഹെൽമെറ്റ് ഇടാൻ മറന്നു. എന്തായാലും 500 പിഴ കിട്ടും ഉറപ്പാണ്. എന്തായാലും ആയിക്കോട്ടെ, അതിനേക്കാളൊക്കെ വലിയ സന്തോഷമാണ് ഇതൊക്കെ. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye, thank you.